ഹലോ, അപ്പോൾ ദാ ഞാൻ ഞാനിന്നൊരു അടിപൊളി ക്ലീനിങ്ങിൻ്റെ വീഡിയോസായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ളൊരു ലിക്വിഡാണിത്. അപ്പോൾ ഈ ലിക്വിഡ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. ഇത് നല്ല അടിപൊളി ക്ലീനിങ്ങിനായിട്ട് നമുക്ക് എല്ലായിടത്തും യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ലിക്വിഡാണ്. അപ്പോൾ അതിനാവശ്യമായിട്ട് നമുക്ക് ചെറുനാരങ്ങ വേണം. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് എത്ര ചെറുനാരങ്ങയാണ് എടുക്കുന്നത് അത്രയും ലെമൺ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു നാലെണ്ണം എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതാക്കി കട്ട് ചെയ്യുക. നന്നാക്കി ചെറുതായി കട്ട് ചെയ്യാൻ പറ്റും അത്രയും ചെറുതായി കട്ട് ചെയ്യുക. അതിൻ്റെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻറ്റും കൂടെ ആവശ്യമുണ്ട്. അപ്പോൾ അതെങ്ങനെ അതെന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സാധാ ഉപ്പ് മതി. അത് മാത്രം ഇട്ടിട്ടൊന്ന് അടിച്ചെടുക്കുക. നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഇതിലേക്ക് ഞാൻ ഒഴിക്കുന്നത് സുർക്കയുടെ എസൻസാണ്. എന്നിട്ട് നന്നായിട്ട് അടിച്ച് അരച്ച് പേസ്റ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് അരച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. കുറച്ചൊക്കെ അരയാത്ത ഭാഗങ്ങൾ എന്തായാലും കുഴപ്പമില്ല, നാരങ്ങൻ്റെ തോലല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് ബേക്കിംഗ് സോഡ ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ ബേക്കിംഗ് സോഡ കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ വാഷിംഗ് പൗഡർ കേട്ടോ. ഈ വാഷിംഗ് പൗഡറും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. എത്രത്തോളം വെള്ളമാണോ ആവശ്യം അത്രത്തോളം വെള്ളം ഒന്ന് ഒഴിച്ചിട്ടൊന്ന് മിക്സാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ബേക്കിംഗ് സോഡൻ്റെ ആ ഒരു പതയാണ് നമ്മൾ ഈ കാണുന്നത്. അത് കണ്ടില്ലേ പൊന്തി വരുന്നത് ഒരു പത. അപ്പോൾ അതിൻ്റെ ഒരു ടെക്സ്ചറാണത്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അര അരിച്ചിട്ട് നമുക്കൊരു ബോട്ടിലോട്ടാക്കണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള വേസ്റ്റ് ഒരു ബോട്ടിലെടുത്തിട്ട് അതിൻ്റെ അടപ്പ് നന്നായി ഒരു രണ്ടോ മൂന്നോ ഹോളിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് അരിച്ചിട്ടൊന്ന് ആ ഒരു ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ എല്ലാ അടുപ്പിന് ഹോളിടണം. ഒരു കത്തി വെച്ചിട്ട് എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ഹോളിട്ടിട്ട് നമുക്ക് ഇതിലേക്കൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ സംഗതി റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ആ ഒരു ലിക്വിഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വാഷ് ബേസ്, താഴത്തെ തറ, പിന്നെ ടോയ്ലറ്റ്, അങ്ങനെ എല്ലാം വൃത്തിയാക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ്ഡാക്കി ഒന്ന് കുലുക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് മിക്സ്ചർ കിട്ടും. ഇനി ഇതാ നമ്മുടെ ബാത്റൂമിൻ്റെ ടൈലാണിത്. നന്നായിട്ട് ചളി പിടിച്ചിരിക്കുകയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ചളി കാര്യങ്ങളൊക്കെ നമുക്ക് വെള്ളം തട്ടിയിട്ടുള്ള ആ ഒരു പുറത്തുള്ള ബാത്റൂമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മണ്ണും വെള്ളം കൂടെ തെറിച്ചിട്ടുള്ള ആ ഒരു ടൈലിൻ്റെ കളറാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇനി ഇത് നമുക്ക് വൃത്തിയാക്കി എടുക്കാം. ജസ്റ്റ് നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് ഒന്ന് ഉരച്ചെടുത്താൽ മതി. അടിപൊളിയായിട്ട് വൃത്തിയായി തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. പിന്നെ നമ്മുടെ ടോയ്ലറ്റിൻ്റെ ക്ലോസറ്റ് ഇതാ ക്ലോസറ്റ് ഇത് കണ്ടില്ലേ, ചെറിയ ഒരു അഴുക്കുണ്ട്. അത് ഇതേപോലെ ഒന്ന് പെട്ടെന്ന് നമുക്ക് ഉരതെടുക്കാവുന്നത് തന്നെയാണ്. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു മിക്സിലൊക്കെ താഴത്ത് വന്ന് അടിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് കുലുക്കി കൊടുക്കുക കേട്ടോ. ഇനി കുലുക്കിയെടുത്തിട്ട് ഒന്ന് നമുക്ക് എവിടെയാണോ ഇതിൻ്റെ ചളിയുള്ളത് ആ ചളി ഭാഗത്തൊന്ന് ഇട്ടിട്ട് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു കവറാണ് ആവശ്യം, അല്ലെങ്കിൽ ഗ്ലൗസ് ഉണ്ടെങ്കിൽ ഗ്ലൗസ് എടുക്കാം. എൻ്റെ കയ്യിൽ ഗ്ലൗസ് ഇപ്പോൾ ഇല്ല. അപ്പോൾ ഞാൻ കവർ എടുത്തിട്ടാണ് ഇതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഉരച്ചെടുക്കുന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെ കണ്ടില്ലേ നന്നായിട്ട് വൃത്തിയാവുന്നുണ്ട്. ജസ്റ്റ് ഞാനൊന്ന് പ്രസ് ചെയ്യുന്ന പോലുമില്ല.
ഇതെല്ലാം കൂടിയിട്ടുള്ള നാരങ്ങ, സോപ്പ്, അങ്ങനെ എല്ലാത്തിൻ്റെയും മിക്സ്ചർ ആയതുകൊണ്ടാണ് കേട്ടോ ഇത് പെട്ടെന്ന് ചളി ഇളകി പോകുന്നത്. അപ്പോൾ നമ്മുടെ ട്രിക്ക് അടിപൊളിയായി വർക്ക് ചെയ്യുന്നത് കാണുന്നില്ലേ? നിങ്ങൾ ഫുള്ളായിട്ട് കാണാവുന്നത് കണ്ടില്ലേ? ജസ്റ്റ് ഞാനൊന്നതിങ്ങനെ സ്പ്രേ ചെയ്തെടുത്ത് ഒന്ന് ഉരച്ചെടുക്കുന്നതേ ഉള്ളൂ. അടിപൊളിയായിട്ട് ചളിയൊക്കെ ഇളകി പോകുന്നത് കാണുന്നില്ലേ? അങ്ങനെ ഫുള്ളായിട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ചാനൽ ഒരുപാട് പേര് കാണുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് വീഡിയോസ് ഇനിയും അപ്ലോഡ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ എല്ലാവരും കാണുന്നവരെല്ലാവരും ഒന്ന് കയറി സബ് സബ്സ്ക്രൈബ് ചെയ്ത് ചാനലിലുള്ള എല്ലാ വീഡിയോസും കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലിൽ കയറിയിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ നല്ല നല്ല അടിപൊളി ട്രിക്കുകളുള്ള വീഡിയോസായിട്ടാണ് ഇനിയും വരുന്നത്. നമ്മൾ വീട്ടിലിരിക്കുന്ന അമ്മമാർക്കും കുട്ടികൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് നല്ല വീഡിയോസാണ് ഞാൻ ഇതിൽ അപ്ലോഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും കാണുന്നവരെല്ലാവരും ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടൊന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി നല്ല നല്ല വീഡിയോസായിട്ട് കാണുന്നതാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ ആ ഒരു ടൈല് കണ്ടില്ലേ, അടിപൊളിയായിട്ട് നല്ലൊരു കളറ് കിട്ടിയിട്ടുണ്ടല്ലേ. ഒറിജിനൽ ആ ടൈലിൻ്റെ കളർ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നല്ല വൃത്തിയായിട്ട് ഞാൻ കൈ വെച്ചൊന്ന് ഉരച്ച് നോക്കുകയാണ്, ഒരു ചളി പോലുമില്ല. അപ്പോൾ അതിൻ്റെ ആ ഒരു ഇടഭാഗമൊക്കെ ഉണ്ടാവുമല്ലോ, ടൈലിൻ്റെ ആ ഒരു വെച്ചിട്ടുള്ള എൻഡിൻ്റെ ആ ഒരു ജോയിൻറ്റ് പോർഷന്, അവിടെയൊക്കെ നന്നായിട്ട് കവർ വെച്ച് നന്നായിട്ട് ഉരച്ചെടുക്കണം കേട്ടോ. ഇനി ഇതാ ബാക്കിയുള്ള പോർഷനാണ് അവിടെ ഉരക്കാനുള്ളത്. ഞാനിപ്പോൾ ഉരച്ച പോർഷൻ കാണിച്ചതാണ്. ഇനി നമ്മുടെ ക്ലോസറ്റിൻ്റെ പോർഷൻ ഒന്ന് ക്ലിയർ ചെയ്തെടുക്കണം കേട്ടോ. അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ബ്രഷ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രഷ് വെച്ചിട്ട് എവിടെയാണോ ചെളിയുള്ളത് അവിടെയൊക്കെ നന്നായിട്ട് ഉരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും കയറി സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ആ ബ്രഷ് വെച്ച് നമുക്ക് നന്നായിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഉരച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു കറയും കാര്യങ്ങളൊക്കെ ഇളകി പോകുന്നതാണ്. കണ്ടില്ലേ, നിങ്ങൾ ലൈവായിട്ട് തന്നെ കാണാൻ കഴിയുന്നില്ലേ? അപ്പോൾ ഇത് അത്രേ പണിയുള്ളൂ. നമ്മുടെ bathroom നമുക്ക് രണ്ട് മിനിറ്റിൽ നമുക്ക് വൃത്തിയാക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ വൃത്തിയാക്കാം. അപ്പോൾ ഇനിയും ഇതുപോലത്തുള്ള നല്ല നല്ല ട്രിക്കുകളായിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ കാണുന്നവരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കണ്ടില്ലേ, വെള്ളം ഒഴിച്ചപ്പോൾ അത് നല്ല വൃത്തിയായിട്ടുണ്ട് നമ്മുടെ ക്ലോസറ്റ്, അതിൻ്റെ ഫുൾ ഭാഗങ്ങളും. അപ്പോൾ ഇനിയും നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ആ ഒരു ടൈലും നമ്മുടെ ആദ്യത്തെ ആ ഒരു ക്ലോസറ്റൊക്കെ നല്ല വൃത്തിയായിട്ടില്ലേ, കണ്ടില്ലേ? വെള്ളം ഒഴിച്ചപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനിയും വരും കേട്ടോ നല്ല നല്ല വീഡിയോസായിട്ട്. അപ്പോൾ ഇനിയും വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you.